Biblion Channel ഇലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ലൂക്കായുടെ സുവിശേഷം പതിനാലാം അധ്യായം ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം ഒന്ന്, ലൂക്കായുടെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളാണ് ഉള്ളത്? ഉത്തരം മുപ്പത്തിയഞ്ച് വാക്യങ്ങൾ. ചോദ്യം രണ്ട്, ലൂക്കായുടെ സുവിശേഷം പതിനാലാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളിലെ പ്രതിപാദ്യ വിഷയം എന്ത്? ഉത്തരം മഹോദര രോഗിയെ സുഖപ്പെടുത്തുന്നു. ചോദ്യം മൂന്ന്, ഒരു സാബത്തിൽ യേശു ആരുടെ വീട്ടിൽ ഭക്ഷണത്തിന് പോയി എന്നാണ് പതിനാല് ഒന്നിൽ പറയുന്നത്? ഉത്തരം ഫരിസേയ പ്രമാണികളിൽ ഒരുവന്റെ വീട്ടിൽ. ചോദ്യം നാല്, യേശു ഫരിസേയ പ്രമാണികളിൽ ഒരുവന്റെ വീട്ടിൽ ഭക്ഷണത്തിന് പോയത് എപ്പോൾ? ഉത്തരം ഒരു സാബത്തിൽ. ചോദ്യം അഞ്ച്, യേശു ഫരിസേയ പ്രമാണികളിൽ ഒരുവന്റെ വീട്ടിൽ ഭക്ഷണത്തിന് പോയപ്പോൾ അവർ ചെയ്തത് എന്ത്? ഉത്തരം അവർ അവനെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. ചോദ്യം ആറ്, യേശു ഫരിസേയ പ്രമാണികളിൽ ഒരുവന്റെ വീട്ടിൽ ഭക്ഷണത്തിന് പോയപ്പോൾ അവിടെ ആര് ഉണ്ടായിരുന്നു എന്നാണ് പതിനാല് രണ്ടിൽ പറയുന്നത്? ഉത്തരം ഒരു മഹോദര രോഗി. ഉദരത്തിൽ ദ്രാവകം നിറഞ്ഞു വീർക്കുന്ന രോഗമാണ് മഹോദര രോഗം. ചോദ്യം ഏഴ്, പതിനാല് മൂന്ന് അനുസരിച്ച് യേശു നിയമജ്ഞരോടും ഫരിസേയരോടുമായി ചോദിച്ചത് എന്ത്? ഉത്തരം സാബത്തിൽ രോഗശാന്തി നൽകുന്നത് അനുവദനീയമോ അല്ലയോ? ചോദ്യം എട്ട്, സാബത്തിൽ രോഗശാന്തി നൽകുന്നത് അനുവദനീയമോ അല്ലയോ? യേശു ആരോടാണ് ഇത് ചോദിച്ചത്? ഉത്തരം നിയമജ്ഞരോടും ഫരിസേയരോടുമായി. ചോദ്യം ഒൻപത്, സാബത്തിൽ രോഗശാന്തി നൽകുന്നത് അനുവദനീയമോ അല്ലയോ എന്ന് യേശു നിയമജ്ഞരോടും ഫരിസേയരോടുമായി ചോദിച്ചപ്പോൾ അവർ ചെയ്തത് എന്ത്? ഉത്തരം അവർ നിശബ്ദരായിരുന്നു. ചോദ്യം പത്ത്, എപ്പോൾ രോഗശാന്തി നൽകുന്നത് അനുവദനീയമോ അല്ലയോ എന്നാണ് യേശു നിയമജ്ഞരോടും ഫരിസേയരോടുമായി ചോദിച്ചത്? ഉത്തരം സാബത്തിൽ.
ചോദ്യം പതിനൊന്ന്. പതിനാല് നാല് അനുസരിച്ച് യേശു മഹോദര രോഗിയെ അടുത്തു വിളിച്ച് ചെയ്തത് എന്ത്? ഉത്തരം: യേശു അവനെ അടുത്തു വിളിച്ച് സുഖപ്പെടുത്തി അയച്ചു. ചോദ്യം പന്ത്രണ്ട്. യേശു അവനെ അടുത്തു വിളിച്ച് സുഖപ്പെടുത്തി അയച്ചു. അനന്തരം അവൻ നിയമജ്ഞരോടും ഫരിസേയരോടും ചോദിച്ചത് എന്ത്? ഉത്തരം: സാബത്തിൽ തന്റെ പുത്രനോ കാളയോ കിണറ്റിൽ വീണാൽ ഉടൻ പിടിച്ചു കയറ്റാത്തവനായി നിങ്ങളിൽ ആരുണ്ട്? ചോദ്യം പതിമൂന്ന്. സാബത്തിൽ എന്ത് കിണറ്റിൽ വീണാൽ ഉടൻ പിടിച്ചു കയറ്റാത്തവനായി നിങ്ങളിൽ ആരുണ്ട് എന്നാണ് പതിനാല് അഞ്ച് അനുസരിച്ച് യേശു ചോദിച്ചത്? ഉത്തരം: തന്റെ പുത്രനോ കാളയോ. ചോദ്യം പതിനാല്. പതിനാല് അഞ്ച് ചില കയ്യെഴുത്ത് പ്രതികളിൽ കാണുന്നത് എന്ത്? ഉത്തരം: പുത്രൻ എന്നതിന് പകരം കഴുത എന്ന്. ചോദ്യം പതിനഞ്ച്. സാബത്തിൽ തന്റെ പുത്രനോ കാളയോ കിണറ്റിൽ വീണാൽ ഉടൻ പിടിച്ചു കയറ്റാത്തവനായി നിങ്ങളിൽ ആരുണ്ട് എന്ന് യേശു ചോദിച്ചപ്പോൾ എന്തിന് അവർക്ക് കഴിഞ്ഞില്ല എന്നാണ് പതിനാല് ആറിൽ പറയുന്നത്? ഉത്തരം: മറുപടി പറയാൻ അവർക്ക് കഴിഞ്ഞില്ല. ചോദ്യം പതിനാറ്. ലൂക്കായുടെ സുവിശേഷം പതിനാലാം അധ്യായം ഏഴ് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളിലെ പ്രതിപാദ്യ വിഷയം എന്ത്? ഉത്തരം: അതിഥിക്കും ആതിഥേയനും ഉപദേശം. ചോദ്യം പതിനേഴ്. പതിനാല് ഏഴ് അനുസരിച്ച് എന്ത് കണ്ടപ്പോഴാണ് യേശു അവരോട് ഒരു ഉപമ പറഞ്ഞത്? ഉത്തരം: ക്ഷണിക്കപ്പെട്ടവർ പ്രമുഖ സ്ഥാനങ്ങൾ തെരഞ്ഞെടുക്കുന്നത് കണ്ടപ്പോൾ. ചോദ്യം പതിനെട്ട്. ആരെങ്കിലും നിന്നെ ഒരു കല്യാണ വിരുന്നിന് ക്ഷണിച്ചാൽ എവിടെ കയറിയിരിക്കരുത് എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: പ്രമുഖ സ്ഥാനത്ത് കയറിയിരിക്കരുത്. ചോദ്യം പത്തൊൻപത്. ആരെങ്കിലും നിന്നെ എന്തിന് ക്ഷണിച്ചാൽ പ്രമുഖ സ്ഥാനത്ത് കയറിയിരിക്കരുത് എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: ഒരു കല്യാണ വിരുന്നിന് ക്ഷണിച്ചാൽ. ചോദ്യം ഇരുപത്. ആരെങ്കിലും നിന്നെ ഒരു കല്യാണ വിരുന്നിന് ക്ഷണിച്ചാൽ പ്രമുഖ സ്ഥാനത്ത് കയറിയിരിക്കരുത്. ഒരുപക്ഷേ ആരെ അവൻ ക്ഷണിച്ചിട്ടുണ്ടായിരിക്കും എന്നാണ് പറഞ്ഞത്? ഉത്തരം: നിന്നേക്കാൾ ബഹുമാന്യനായ ഒരാളെ അവൻ ക്ഷണിച്ചിട്ടുണ്ടായിരിക്കും. ചോദ്യം ഇരുപത്തിയൊന്ന്. നിങ്ങളെ രണ്ടുപേരെയും ക്ഷണിച്ചവൻ വന്ന് എന്ത് എന്ന് നിന്നോട് പറയും എന്നാണ് പറഞ്ഞത്?
ഉത്തരം: ഇവന് സ്ഥലം കൊടുക്കുക എന്ന്. ചോദ്യം ഇരുപത്തിരണ്ട്. നിങ്ങളെ രണ്ടുപേരെയും ക്ഷണിച്ചവൻ വന്ന് ഇവന് സ്ഥലം കൊടുക്കുക എന്ന് നിന്നോട് പറയും. അപ്പോൾ നീ എന്ത് ചെയ്യും എന്നാണ് പറഞ്ഞത്? ഉത്തരം: അപ്പോൾ നീ ലജ്ജിച്ച് അവസാനത്തെ സ്ഥാനത്ത് പോയി ഇരിക്കും. ചോദ്യം ഇരുപത്തിമൂന്ന്. നീ വിരുന്നിന് ക്ഷണിക്കപ്പെടുമ്പോൾ എവിടെ പോയി ഇരിക്കുക എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: അവസാനത്തെ സ്ഥാനത്ത് പോയി ഇരിക്കുക. ചോദ്യം ഇരുപത്തിനാല്. നീ വിരുന്നിന് ക്ഷണിക്കപ്പെടുമ്പോൾ അവസാനത്തെ സ്ഥാനത്ത് പോയി ഇരിക്കുമ്പോൾ ആതിഥേയൻ വന്ന് നിന്നോട് പറയുന്നത് എന്ത്? ഉത്തരം: സ്നേഹിത, മുമ്പോട്ട് കയറിയിരിക്കുക എന്ന്. ചോദ്യം ഇരുപത്തിയഞ്ച്. നീ വിരുന്നിന് ക്ഷണിക്കപ്പെടുമ്പോൾ അവസാനത്തെ സ്ഥാനത്ത് പോയി ഇരിക്കുമ്പോൾ ആര് വന്നാണ് നിന്നോട് സ്നേഹിത, മുമ്പോട്ട് കയറിയിരിക്കുക എന്ന് പറയുന്നത്? ഉത്തരം: ആതിഥേയൻ വന്ന്. ചോദ്യം ഇരുപത്തിയാറ്. ആതിഥേയൻ വന്ന് നിന്നോട് സ്നേഹിത, മുമ്പോട്ട് കയറിയിരിക്കുക എന്ന് പറയുമ്പോൾ ആരുടെ മുമ്പാകെ നിനക്ക് മഹത്വമുണ്ടാകും എന്നാണ് പതിനാല് പത്തിൽ പറയുന്നത്? ഉത്തരം: നിന്നോടുകൂടെ ഭക്ഷണത്തിനിരിക്കുന്ന സകലരുടെയും മുമ്പാകെ നിനക്ക് മഹത്വമുണ്ടാകും. ചോദ്യം ഇരുപത്തിയേഴ്. ആര് താഴ്ത്തപ്പെടും എന്നാണ് പതിനാല് പതിനൊന്ന് അനുസരിച്ച് യേശു പറഞ്ഞത്? ഉത്തരം: തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും. ചോദ്യം ഇരുപത്തിയെട്ട്. ആര് ഉയർത്തപ്പെടും എന്നാണ് പതിനാല് പതിനൊന്ന് അനുസരിച്ച് യേശു പറഞ്ഞത്? ഉത്തരം: തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. ചോദ്യം ഇരുപത്തിയൊൻപത്. തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. അധ്യായവാക്യം ഏത്? ഉത്തരം: ലൂക്ക പതിനാല് പതിനൊന്ന്. ചോദ്യം മുപ്പത്. നീ ഒരു സദ്യയോ അത്താഴ വിരുന്നോ കൊടുക്കുമ്പോൾ ആരെയൊക്കെ വിളിക്കരുത് എന്നാണ് തന്നെ ക്ഷണിച്ചവനോട് യേശു പറഞ്ഞത്? ഉത്തരം: നിന്റെ സ്നേഹിതരെയോ സഹോദരരെയോ ബന്ധുക്കളെയോ ധനികരായ അയൽക്കാരെയോ വിളിക്കരുത്. ചോദ്യം മുപ്പത്തിയൊന്ന്. നീ എന്ത് കൊടുക്കുമ്പോഴാണ് നിന്റെ സ്നേഹിതരെയോ സഹോദരരെയോ ബന്ധുക്കളെയോ ധനികരായ അയൽക്കാരെയോ വിളിക്കരുതാത്തത്?
ഉത്തരം: ഒരു സദ്യയോ അത്താഴ വിരുന്നോ കൊടുക്കുമ്പോൾ. ചോദ്യം മുപ്പത്തിരണ്ട്. നീ ഒരു സദ്യയോ അത്താഴ വിരുന്നോ കൊടുക്കുമ്പോൾ നിന്റെ സ്നേഹിതരെയോ സഹോദരരെയോ ബന്ധുക്കളെയോ ധനികരായ അയൽക്കാരെയോ വിളിച്ചാൽ ഒരു പക്ഷേ അവർ നിന്നെ പകരം ക്ഷണിക്കുകയും അത് നിനക്ക് എന്താവുകയും ചെയ്യും എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: പ്രതിഫലമാവുകയും ചെയ്യും. ചോദ്യം മുപ്പത്തിമൂന്ന്. നീ സദ്യ നടത്തുമ്പോൾ ആരെയൊക്കെ ക്ഷണിക്കുക എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: ദരിദ്രർ, വികലാംഗർ, മുടന്തർ, കുരുടർ എന്നിവരെ ക്ഷണിക്കുക. ചോദ്യം മുപ്പത്തിനാല്. നീ സദ്യ നടത്തുമ്പോൾ ദരിദ്രർ, വികലാംഗർ, മുടന്തർ, കുരുടർ എന്നിവരെ ക്ഷണിക്കുക. അപ്പോൾ നീ ആരായിരിക്കും എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: ഭാഗ്യവാനായിരിക്കും. ചോദ്യം മുപ്പത്തിയഞ്ച്. നീ സദ്യ നടത്തുമ്പോൾ ദരിദ്രർ, വികലാംഗർ, മുടന്തർ, കുരുടർ എന്നിവരെ ക്ഷണിക്കുക. അപ്പോൾ നീ ഭാഗ്യവാനായിരിക്കും. കാരണമെന്ത്? ഉത്തരം: എന്തെന്നാൽ പകരം നൽകാൻ അവരുടെ പക്കൽ ഒന്നുമില്ല. നീതിമാന്മാരുടെ പുനരുത്ഥാനത്തിൽ നിനക്ക് പ്രതിഫലം ലഭിക്കും. ചോദ്യം മുപ്പത്തിയാറ്. നീ സദ്യ നടത്തുമ്പോൾ ദരിദ്രർ, വികലാംഗർ, മുടന്തർ, കുരുടർ എന്നിവരെ ക്ഷണിക്കുന്ന നിനക്ക് എപ്പോൾ പ്രതിഫലം ലഭിക്കും എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: നീതിമാന്മാരുടെ പുനരുത്ഥാനത്തിൽ. ചോദ്യം മുപ്പത്തിയേഴ്. ലൂക്കായുടെ സുവിശേഷം പതിനാലാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങളിലെ പ്രതിപാദ്യ വിഷയം എന്ത്? ഉത്തരം: വിരുന്നിൻ്റെ ഉപമ. ചോദ്യം മുപ്പത്തിയെട്ട്. ആര് ഭാഗ്യവാൻ എന്നാണ് യേശുവിനോട് കൂടെ ഭക്ഷണത്തിനിരുന്നവരിൽ ഒരുവൻ അവനോട് പറഞ്ഞത്? ഉത്തരം: ദൈവരാജ്യത്തിൽ അപ്പം ഭക്ഷിക്കുന്നവൻ ഭാഗ്യവാൻ. ചോദ്യം മുപ്പത്തിയൊൻപത്. ദൈവരാജ്യത്തിൽ അപ്പം ഭക്ഷിക്കുന്നവൻ ഭാഗ്യവാൻ എന്ന് ആരാണ് യേശുവിനോട് പറഞ്ഞത്? ഉത്തരം: അവനോട് കൂടെ ഭക്ഷണത്തിനിരുന്നവരിൽ ഒരുവൻ. ചോദ്യം നാൽപ്പത്. ഒരുവൻ ഒരിക്കൽ എന്ത് ഒരുക്കി എന്നാണ് അവനോട് കൂടെ ഭക്ഷണത്തിനിരുന്നവരിൽ ഒരുവനോട് യേശു പറഞ്ഞത്? ഉത്തരം: ഒരു വലിയ സദ്യ ഒരുക്കി. ചോദ്യം നാൽപ്പത്തിയൊന്ന്. ഒരുവൻ ഒരിക്കൽ ഒരു വലിയ സദ്യ ഒരുക്കി. ആരെ ക്ഷണിക്കുകയും ചെയ്തു എന്നാണ് പറഞ്ഞത്? ഉത്തരം: വളരെ പേരെ ക്ഷണിക്കുകയും ചെയ്തു.
ചോദ്യം നാൽപ്പത്തിരണ്ട്. സദ്യയ്ക്ക് സമയമായപ്പോൾ അവൻ ദാസനെ അയച്ച് ക്ഷണിക്കപ്പെട്ടവരെ അറിയിച്ചത് എന്ത്? ഉത്തരം: വരുവിൻ, എല്ലാം തയ്യാറായിരിക്കുന്നു. ചോദ്യം നാൽപ്പത്തിമൂന്ന്. എപ്പോഴാണ് അവൻ ദാസനെ അയച്ച് വരുവിൻ, എല്ലാം തയ്യാറായിരിക്കുന്നു എന്ന് ക്ഷണിക്കപ്പെട്ടവരെ അറിയിച്ചത്? ഉത്തരം: സദ്യയ്ക്ക് സമയമായപ്പോൾ. ചോദ്യം നാൽപ്പത്തിനാല്. സദ്യയ്ക്ക് സമയമായപ്പോൾ അവൻ ആരെ അയച്ചാണ് വരുവിൻ, എല്ലാം തയ്യാറായിരിക്കുന്നു എന്ന് ക്ഷണിക്കപ്പെട്ടവരെ അറിയിച്ചത്? ഉത്തരം: ദാസനെ അയച്ച്. ചോദ്യം നാൽപ്പത്തിയഞ്ച്. സദ്യയ്ക്ക് സമയമായപ്പോൾ അവൻ ദാസനെ അയച്ച് വരുവിൻ, എല്ലാം തയ്യാറായിരിക്കുന്നു എന്ന് ക്ഷണിക്കപ്പെട്ടവരെ അറിയിച്ചപ്പോൾ അവരെല്ലാവരും ചെയ്തത് എന്ത്? ഉത്തരം: അവരെല്ലാവരും ഒന്നുപോലെ ഒഴികഴിവ് പറയാൻ തുടങ്ങി. ചോദ്യം നാൽപ്പത്തിയാറ്. അവരെല്ലാവരും ഒന്നുപോലെ ഒഴികഴിവ് പറയാൻ തുടങ്ങിയപ്പോൾ ഒന്നാമൻ പറഞ്ഞത് എന്തെല്ലാം? ഉത്തരം: ഞാൻ ഒരു വയൽ വാങ്ങി അത് പോയി കാണേണ്ടിയിരിക്കുന്നു. എന്നെ ഒഴിവാക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ചോദ്യം നാൽപ്പത്തിയേഴ്. ഞാൻ എന്ത് വാങ്ങി എന്നാണ് ഒന്നാമൻ പറഞ്ഞത്? ഉത്തരം: ഒരു വയൽ. ചോദ്യം നാൽപ്പത്തിയെട്ട്. ഞാൻ ഒരു വയൽ വാങ്ങി അത് എന്ത് ചെയ്യേണ്ടിയിരിക്കുന്നു എന്നാണ് ഒന്നാമൻ പറഞ്ഞത്? ഉത്തരം: അത് പോയി കാണേണ്ടിയിരിക്കുന്നു. ചോദ്യം നാൽപ്പത്തിയൊൻപത്. എന്ത് എന്ന് ഞാൻ അപേക്ഷിക്കുന്നു എന്നാണ് ഒന്നാമൻ പറഞ്ഞത്? ഉത്തരം: എന്നെ ഒഴിവാക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുന്നു എന്ന്. ചോദ്യം അൻപത്. എന്നെ ഒഴിവാക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുന്നു എന്നതിൻ്റെ കാരണമായി ഒന്നാമൻ പറയുന്നത് എന്തെല്ലാം? ഉത്തരം: ഞാൻ ഒരു വയൽ വാങ്ങി അത് പോയി കാണേണ്ടിയിരിക്കുന്നു. ചോദ്യം അൻപത്തിയൊന്ന്. ഞാൻ എന്ത് വാങ്ങി എന്നാണ് മറ്റൊരുവൻ പറഞ്ഞത്? ഉത്തരം: അഞ്ച് ജോഡി കാളകളെ. ചോദ്യം അൻപത്തിരണ്ട്. ഞാൻ അഞ്ച് ജോഡി കാളകളെ വാങ്ങി അവയെ എന്തു ചെയ്യാൻ പോകുന്നു എന്നാണ് പറഞ്ഞത്? ഉത്തരം: പരീക്ഷിച്ചു നോക്കുവാൻ പോകുന്നു. ചോദ്യം അൻപത്തിമൂന്ന്. എന്ത് എന്ന് അപേക്ഷിക്കുന്നു എന്നാണ് മറ്റൊരുവൻ പറഞ്ഞത്?
ഉത്തരം: എനിക്ക് ഒഴിവു തരണം എന്ന് അപേക്ഷിക്കുന്നു. ചോദ്യം അൻപത്തിനാല്. എനിക്ക് ഒഴിവു തരണം എന്ന് അപേക്ഷിക്കുന്നതിൻ്റെ കാരണമായി മറ്റൊരുവൻ പറഞ്ഞത് എന്തെല്ലാം? ഉത്തരം: ഞാൻ അഞ്ച് ജോഡി കാളകളെ വാങ്ങി അവയെ പരീക്ഷിച്ചു നോക്കുവാൻ പോകുന്നു. ചോദ്യം അൻപത്തിയഞ്ച്. മൂന്നാമതൊരുവൻ പറഞ്ഞത് എന്ത്? ഉത്തരം: എൻ്റെ വിവാഹം കഴിഞ്ഞതേയുള്ളൂ, അതിനാൽ എനിക്ക് വരാൻ നിവൃത്തിയില്ല. ചോദ്യം അൻപത്തിയാറ്. എനിക്ക് വരാൻ നിവൃത്തിയില്ല എന്നതിൻ്റെ കാരണമായി മൂന്നാമതൊരുവൻ പറഞ്ഞത് എന്ത്? ഉത്തരം: എൻ്റെ വിവാഹം കഴിഞ്ഞതേയുള്ളൂ. ചോദ്യം അൻപത്തിയേഴ്. ആ ദാസൻ തിരിച്ചു വന്ന് യജമാനനെ വിവരം ധരിപ്പിച്ചു. ഗൃഹനാഥൻ കോപിച്ച് ദാസനോട് പറഞ്ഞത് എന്ത്? ഉത്തരം: നീ വേഗം പട്ടണത്തിൻ്റെ തെരുവുകളിലും ഊടുവഴികളിലും ചെന്ന് ദരിദ്രരെയും വികലാംഗരെയും കുരുടരെയും മുടന്തരെയും ഇവിടെ കൂട്ടിക്കൊണ്ടുവരിക. ചോദ്യം അൻപത്തിയെട്ട്. നീ വേഗം പട്ടണത്തിൻ്റെ തെരുവുകളിലും ഊടുവഴികളിലും ചെന്ന് ആരെയെല്ലാം കൂട്ടിക്കൊണ്ടുവരിക എന്നാണ് ഗൃഹനാഥൻ കോപിച്ച് ദാസനോട് പറഞ്ഞത്? ഉത്തരം: ദരിദ്രരെയും വികലാംഗരെയും കുരുടരെയും മുടന്തരെയും. ചോദ്യം അൻപത്തിയൊൻപത്. എവിടെയെല്ലാം ചെന്ന് ദരിദ്രരെയും വികലാംഗരെയും കുരുടരെയും മുടന്തരെയും കൂട്ടിക്കൊണ്ടുവരിക എന്നാണ് ഗൃഹനാഥൻ പറഞ്ഞത്? ഉത്തരം: പട്ടണത്തിൻ്റെ തെരുവുകളിലും ഊടുവഴികളിലും ചെന്ന്. ചോദ്യം അറുപത്. നീ വേഗം പട്ടണത്തിൻ്റെ തെരുവുകളിലും ഊടുവഴികളിലും ചെന്ന് ദരിദ്രരെയും വികലാംഗരെയും കുരുടരെയും മുടന്തരെയും ഇവിടെ കൂട്ടിക്കൊണ്ടുവരിക. പതിനാല് ഇരുപത്തിയൊന്ന് അനുസരിച്ച് ഇത് പറഞ്ഞത് ആര്? ആരോട്? പറഞ്ഞത് എങ്ങനെ? ഉത്തരം: ഗൃഹനാഥൻ കോപിച്ച് ദാസനോട് പറഞ്ഞു. ചോദ്യം അറുപത്തിയൊന്ന്. പതിനാല് ഇരുപത്തിരണ്ട് അനുസരിച്ച് ആ ദാസൻ പറഞ്ഞത് എന്ത്? ഉത്തരം: യജമാനനെ, നീ കൽപ്പിച്ചതുപോലെ ഞാൻ ചെയ്തു, ഇനിയും സ്ഥലമുണ്ട്. ചോദ്യം അറുപത്തിരണ്ട്. നീ എവിടെയെല്ലാം ചെന്ന് എൻ്റെ വീട് നിറയുവോളം ആളുകൾ അകത്തേക്ക് വരുവാൻ നിർബന്ധിക്കുക എന്നാണ് യജമാനൻ ദാസനോട് പറഞ്ഞത്? ഉത്തരം: പെരുവഴിയിലും ഇടവഴികളിലും ചെന്ന്. ചോദ്യം അറുപത്തിമൂന്ന്. നീ പെരുവഴിയിലും ഇടവഴികളിലും ചെന്ന് എന്തിന് നിർബന്ധിക്കുക എന്നാണ് യജമാനൻ പറഞ്ഞത്? ഉത്തരം: എൻ്റെ വീട് നിറയുവോളം ആളുകൾ അകത്തേക്ക് വരുവാൻ.
ചോദ്യം അറുപത്തിനാല്. ആര് എൻ്റെ വിരുന്ന് ആസ്വദിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്നാണ് പതിനാല് ഇരുപത്തിനാലിൽ പറയുന്നത്? ഉത്തരം: ക്ഷണിക്കപ്പെട്ടവരിൽ ഒരുവനും. ചോദ്യം അറുപത്തിയഞ്ച്. ലൂക്കായുടെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങളിലെ പ്രതിപാദ്യ വിഷയം എന്ത്? ഉത്തരം: ശിഷ്യത്വത്തിൻ്റെ വില. ചോദ്യം അറുപത്തിയാറ്. പതിനാല് ഇരുപത്തിയഞ്ച് അനുസരിച്ച് യേശുവിൻ്റെ അടുത്ത് വന്നത് ആര്? ഉത്തരം: വലിയ ജനക്കൂട്ടങ്ങൾ. ചോദ്യം അറുപത്തിയേഴ്. ആരെയൊക്കെ വെറുക്കാതെ എൻ്റെ അടുത്തു വരുന്ന ആർക്കും എൻ്റെ ശിഷ്യനായിരിക്കുവാൻ സാധിക്കുകയില്ല എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: സ്വന്തം പിതാവിനെയും മാതാവിനെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരിമാരെയും എന്നല്ല, സ്വജീവനെ തന്നെയും വെറുക്കാതെ. ചോദ്യം അറുപത്തിയെട്ട്. സ്വന്തം പിതാവിനെയും മാതാവിനെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരിമാരെയും എന്നല്ല, സ്വജീവനെ തന്നെയും വെറുക്കാതെ എൻ്റെ അടുത്തു വരുന്ന ആർക്കും എന്തിന് സാധിക്കുകയില്ല എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: എൻ്റെ ശിഷ്യനായിരിക്കുവാൻ സാധിക്കുകയില്ല. ചോദ്യം അറുപത്തിയൊൻപത്. സ്വന്തം പിതാവിനെയും മാതാവിനെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരിമാരെയും എന്നല്ല, സ്വജീവനെ തന്നെയും വെറുക്കാതെ എൻ്റെ അടുത്തു വരുന്ന ആർക്കും എൻ്റെ ശിഷ്യനായിരിക്കുവാൻ സാധിക്കുകയില്ല. ഇത് പറഞ്ഞത് ആര്? ആരോട്? പറഞ്ഞത് എങ്ങനെ? ഉത്തരം: വലിയ ജനക്കൂട്ടങ്ങൾ യേശുവിൻ്റെ അടുത്ത് വന്നപ്പോൾ അവൻ തിരിഞ്ഞ് അവരോട് പറഞ്ഞു. ചോദ്യം എഴുപത്. പതിനാല് ഇരുപത്തിയേഴ് അനുസരിച്ച് ആർക്കാണ് എൻ്റെ ശിഷ്യനായിരിക്കുവാൻ കഴിയുകയില്ല എന്ന് യേശു പറഞ്ഞത്? ഉത്തരം: സ്വന്തം കുരിശ് വഹിക്കാതെ എൻ്റെ പിന്നാലെ വരുന്നവന്. ചോദ്യം എഴുപത്തിരണ്ട്. സ്വന്തം കുരിശ് വഹിക്കാതെ എൻ്റെ പിന്നാലെ വരുന്നവന് എൻ്റെ ആരായിരിക്കുവാൻ കഴിയുകയില്ല എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: ശിഷ്യനായിരിക്കുവാൻ കഴിയുകയില്ല. ചോദ്യം എഴുപത്തിമൂന്ന്. എന്ത് പണിയാൻ ഇച്ഛിക്കുമ്പോൾ അത് പൂർത്തിയാക്കാൻ വേണ്ട വക തനിക്കുണ്ടോ എന്ന് അതിൻ്റെ ചെലവ് ആദ്യമേ തന്നെ കണക്കുകൂട്ടി നോക്കാത്തവൻ നിങ്ങളിൽ ആരുണ്ട് എന്നാണ് യേശു ചോദിക്കുന്നത്?
ഉത്തരം: ഗോപുരം പണിയാൻ ഇച്ഛിക്കുമ്പോൾ. ചോദ്യം എഴുപത്തിനാല്. ഗോപുരം പണിയാൻ ഇച്ഛിക്കുമ്പോൾ അത് പൂർത്തിയാക്കാൻ വേണ്ട വക തനിക്കുണ്ടോ എന്ന് അതിൻ്റെ ചെലവ് ആദ്യമേ തന്നെ കണക്കുകൂട്ടി നോക്കാത്തവനെ കാണുന്നവരെല്ലാം ആക്ഷേപിക്കുന്നത് എപ്പോൾ? ഉത്തരം: അടിത്തറ കെട്ടിക്കഴിഞ്ഞ് പണി മുഴുവനാക്കാൻ കഴിയാതെ വരുമ്പോൾ. ചോദ്യം എഴുപത്തിയഞ്ച്. പതിനാല് മുപ്പത് അനുസരിച്ച് അവനെ ആക്ഷേപിക്കുന്നവർ പറയുന്നത് എന്ത്? ഉത്തരം: ഈ മനുഷ്യൻ പണി ആരംഭിച്ചു, പക്ഷേ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. ചോദ്യം എഴുപത്തിയാറ്. എന്ത് ആദ്യമേ ആലോചിക്കാതെ മറ്റൊരു രാജാവിനോട് യുദ്ധത്തിന് പോകുന്ന ഏത് രാജാവാണുള്ളത് എന്നാണ് പതിനാല് മുപ്പത്തിയൊന്നിൽ പറയുന്നത്? ഉത്തരം: ഇരുപതിനായിരം ഭടന്മാരോടുകൂടെ തനിക്കെതിരെ വരുന്നവനെ പതിനായിരം കൊണ്ട് നേരിടാൻ സാധിക്കുമോ എന്ന്. ചോദ്യം എഴുപത്തിയേഴ്. ഇരുപതിനായിരം ഭടന്മാരോടുകൂടെ തനിക്കെതിരെ വരുന്നവനെ പതിനായിരം കൊണ്ട് നേരിടാൻ സാധിക്കാത്ത രാജാവ് ചെയ്യുന്നത് എന്ത്? ഉത്തരം: ദൂരത്തായിരിക്കുമ്പോൾ തന്നെ ദൂതന്മാരെ അയച്ച് സമാധാനത്തിന് അപേക്ഷിക്കും. ചോദ്യം എഴുപത്തിയെട്ട്. എന്ത് ഉപേക്ഷിക്കാതെ നിങ്ങളിലാർക്കും എൻ്റെ ശിഷ്യനാവുക സാധ്യമല്ല എന്നാണ് പതിനാല് മുപ്പത്തിമൂന്നിൽ പറയുന്നത്? ഉത്തരം: തനിക്കുള്ളതെല്ലാം ഉപേക്ഷിക്കാതെ. ചോദ്യം എഴുപത്തിയൊൻപത്. എന്ത് നല്ലതുതന്നെ എന്നാണ് പതിനാല് മുപ്പത്തിനാലിൽ പറയുന്നത്? ഉത്തരം: ഉപ്പ് നല്ലതുതന്നെ. ചോദ്യം എൺപത്. പൂരിപ്പിക്കുക. ഉപ്പ് നല്ലതുതന്നെ, എന്നാൽ ഡാഷ് കെട്ടുപോയാൽ അതിന് എങ്ങനെ ഉറകൂട്ടും? ഉത്തരം: ഉറ കെട്ടുപോയാൽ. ചോദ്യം എൺപത്തിയൊന്ന്. മണ്ണിനോ വളത്തിനോ അത് ഉപകരിക്കുകയില്ല. ഏത്? ഉത്തരം: ഉപ്പ് ഉറകെട്ടുപോയാൽ അത്. ചോദ്യം എൺപത്തിരണ്ട്. ഉപ്പ് ഉറകെട്ടുപോയാൽ അത് എന്തിനൊക്കെയാണ് ഉപകരിക്കുകയില്ലാത്തത്? ഉത്തരം: മണ്ണിനോ വളത്തിനോ ഉപകരിക്കുകയില്ല. ചോദ്യം എൺപത്തിമൂന്ന്. ഉപ്പ് ഉറകെട്ടുപോയാൽ ആളുകൾ അത് ചെയ്യുന്നത് എന്ത്? ഉത്തരം: പുറത്തെറിഞ്ഞു കളയുന്നു. ചോദ്യം എൺപത്തിനാല്. മണ്ണിനോ വളത്തിനോ ഉപകരിക്കാത്ത ഉപ്പ് പുറത്തെറിഞ്ഞ് കളയുന്നത് ആര്? ഉത്തരം: ആളുകൾ. ചോദ്യം എൺപത്തിയഞ്ച്. ആര് കേൾക്കട്ടെ എന്നാണ് പതിനാല് മുപ്പത്തിയഞ്ച് അനുസരിച്ച് യേശു പറഞ്ഞത്?
ഉത്തരം: കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. ചോദ്യം എൺപത്തിയാറ്. ലൂക്ക പതിനാല് അഞ്ചിന് സമാനമായ വചനഭാഗങ്ങൾ ഏതെല്ലാം? ഉത്തരം: മത്തായി പന്ത്രണ്ട് പതിനൊന്ന്, ലൂക്ക പതിമൂന്ന് പതിനഞ്ച്. ചോദ്യം എൺപത്തിയേഴ്. ലൂക്ക പതിനാല് എട്ടിന് സമാനമായ വചനഭാഗങ്ങൾ ഏതെല്ലാം? ഉത്തരം: സുഭാഷിതങ്ങൾ ഇരുപത്തിയഞ്ചാം അധ്യായം ആറ് ഏഴ് വാക്യങ്ങൾ, ലൂക്ക പതിനൊന്ന് നാൽപ്പത്തിമൂന്ന്, ലൂക്ക ഇരുപത് നാൽപ്പത്തിയാറ്. ചോദ്യം എൺപത്തിയെട്ട്. ലൂക്ക പതിനാല് പന്ത്രണ്ടിന് സമാനമായ വചനഭാഗം ഏത്? ഉത്തരം: യാക്കോബ് രണ്ടാം അധ്യായം രണ്ട് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ. ചോദ്യം എൺപത്തിയൊൻപത്. ലൂക്ക പതിനാല് പതിനഞ്ചിന് സമാനമായ വചനഭാഗം ഏത്? ഉത്തരം: വെളിപാട് പത്തൊൻപത് ഒൻപത്. ചോദ്യം തൊണ്ണൂറ്. ലൂക്ക പതിനാല് ഇരുപതിന് സമാനമായ വചനഭാഗങ്ങൾ ഏതെല്ലാം? ഉത്തരം: നിയമാവർത്തനം ഇരുപത്തിനാല് അഞ്ച്, ഒന്ന് കോറിന്തോസ് ഏഴ് മുപ്പത്തിമൂന്ന്. ചോദ്യം തൊണ്ണൂറ്റിയൊന്ന്. ലൂക്കായുടെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വാക്യങ്ങൾക്ക് സമാനമായ വചനഭാഗം ഏത്? ഉത്തരം: മത്തായി പത്താം അധ്യായം മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ട് വാക്യങ്ങൾ. ചോദ്യം തൊണ്ണൂറ്റിരണ്ട്. ലൂക്ക പതിനാല് ഇരുപത്തിയേഴിന് സമാനമായ വചനഭാഗങ്ങൾ ഏതെല്ലാം? ഉത്തരം: മത്തായി പതിനാറ് ഇരുപത്തിനാല്, മർക്കോസ് എട്ട് മുപ്പത്തിനാല്, ലൂക്ക ഒൻപത് ഇരുപത്തിമൂന്ന്. ചോദ്യം തൊണ്ണൂറ്റിമൂന്ന്. ലൂക്കായുടെ സുവിശേഷം പതിനാലാം അധ്യായം മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് വാക്യങ്ങൾക്ക് സമാനമായ വചനഭാഗങ്ങൾ ഏതെല്ലാം? ഉത്തരം: മത്തായി അഞ്ച് പതിമൂന്ന്, മർക്കോസ് ഒൻപതാം അധ്യായം നാൽപ്പത്തിയൊൻപത് അൻപത് വാക്യങ്ങൾ.